ചട്ടിപ്പറമ്പിലെ വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശിനി ഫാത്തിമ, അവരുടെ മകൻ അബൂബക്കർ സിദ്ദിഖ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് ഭാര്യ അസ്മയെ നിർബന്ധിച്ചുവെന്നാണ് സിറാജുദ്ദീനെതിരായി ചുമത്തിയിരിക്കുന്ന കുറ്റം. പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുണ്ട്. അസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം നടന്നത് വീട്ടിലാണ്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സിറാജുദ്ദീനെ സഹായിച്ചവരെക്കുറിച്ചും തെളിവ് നശിപ്പിക്കലിലും അന്വേഷണം നടത്തുമെന്ന് മലപ്പുറം എസ് പി നേരത്തെ അറിയിച്ചിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെ പ്രസവിച്ച അസ്മ രാത്രി ഒൻപത് മണിക്ക് മരിച്ചു. പ്രസവശേഷം രക്തസ്രാവം തുടർന്നിട്ടും ആശുപത്രിയിലെത്തിക്കാൻ ഇവർ തയ്യാറായില്ല. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു. News desk, News ninety
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.